MM ോ അല്ല സാരമില്ല ജീവൻ തിരിച്ചു കിട്ടിയല്ലോ അത് മതി ഇതെങ്ങനെയാ മേസ് ഒന്നും ചോദിക്കണ്ട എനിക്ക് പോകും ആ ലൈഫ് സത്യം പറയുള്ള ഒറ്റ പാട്ടേ പറയുള്ളു മൂന്ന് ലെജൻസിനെ കാണാൻ വന്നതാണ് ശരിക്കും മൂന്ന് ജി ആണ് തന്നേക്കുന്നത് നല്ലവണ്ണം കൂട്ടൂല സാധനം സത്യമായിട്ട് പറയാ ഇന്ത്യൻ ടൂല്ലേ ഇന്ത്യൻ താത്ത ഇന്ത്യൻ താത്താൾ മോശം അഴുക്ക് ചെറുക്ക

ഞാൻ എന്നെ പറഞ്ഞില്ല ഇതൊക്കെ പറ്റി പറഞ്ഞു പിന്നെ ഇഴച്ചിലെന്ന് പറഞ്ഞാൽ ആമ ഇതിനെ കാട്ടിപ്പോ അത്ര എന്ന് പറഞ്ഞാളിയാണെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് ബോറായിരുന്നു ബോറായിരുന്നു ബോറല്ല

നിന്നെ കുറിച്ചേ വയ്യ കലാബോധമില്ലാത്ത ഈ ഏരിയ മുഴുവൻ ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കിട്ടുമ്പോഴും ഒരുമിച്ചല്ലേ കടിച്ചു പറയണത് നാടെ കുറച്ചടിവീശ്വര രാമാനുജൻ ഇവനോട് ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യാനോ Skok, <oland guidelines> ും ചങ്ങലയിട്ട സാധനം അതാണ് ഇപ്പൊ ഇദ്ദേഹം എന്ന പേരുമായിട്ട് ഇറക്കിയിരിക്കുന്നത് കേട്ടോ ഈ സിനിമയിൽ ഫുൾ പരിപ്പ് ആണ്

ഇവനൊന്നും നമ്മളെ സംസ്കാരമുള്ള കുടുംബത്തിൽ കാര്യം ഇതുപോലെ ഒരു വേസ്റ്റ് ക്യാരക്ടറും കോമഡി പീസും സെറ്റപ്പ് എന്ന് മതി രാവിലെ ഞാൻ ആ കമലാസനും ഉത്തമ എന്ത് ചെയ്യാ മണിസാർ പടം തന്നെ അതുകൊണ്ട് ഐശ്വര്യലക്ഷ്മി ഒരു അഞ്ചാറ് പടത്തിൽ കരയേണ്ട കരച്ചിരി കരഞ്ഞിട്ടുണ്ട് കരഞ്ഞു മെഴുകിയിട്ടുണ്ട് ഒരുപാടൊന്നില്ലെങ്കിലും ഒരു മണിരക്തം പടം എന്ന് പറയുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മിനിമം ക്വാളിറ്റി ഉണ്ട് അത് മീറ്റ് ചെയ്യാത്തത് കൊണ്ട് അത് എക്സീഡ് ചെയ്യണം അത് ജസ്റ്റ് അതും പോലും മീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു വൺ ടൈം പോലും കാണാൻ പറ്റാത്തൊരു ഐറ്റം ആയിട്ടാണ് എനിക്ക് തോന്നിയത് വളരെ വിഷമുണ്ട് സഹതാപമുണ്ട് രക്ഷപ്പെട്ടു ഭാഗ്യം ദുൽഖറിന്റെ എന്തോ നല്ല സമയമായതുകൊണ്ട് ദുൽഖർ ഇതിന് രക്ഷപ്പെട്ടു ഹാപ്പി ബർത്ത്ഡേ ഡേ ഇത് നിന്റെ പുനർജന്മമാണ് എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരുമ്പ് ഞാൻ പോട്ടെ ദൈവം കേക്കട്ടെ എന്നെ